Annapurna base camp ട്രക്കിലെ ഹിമാലയ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഇന്ന് നമ്മൾ സബ്മിറ്റിലേക്ക് പോകുന്നതാണ്. അതാണ് നമുക്ക് പോകേണ്ട റൂട്ട്. ഈ വഴിക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ദുരളിയാണ്. ദുരളിയിൽ ചെന്നെത്തും. ആൻഡ് നല്ല തണുപ്പാണ്, ത്രീ ഡിഗ്രി തണുപ്പുണ്ട് ഇപ്പം. ആൻഡ് ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇന്നലെ നമുക്കൊരു ലിവിങ് ഏരിയ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ക്രൗഡ് ആയതുകൊണ്ട് നമ്മൾ ഭാഗ്യവാനായതുകൊണ്ട് നമുക്ക് ഡോർമെറ്റിലേക്ക് ആക്കി തന്നു. കാരണം ഇവിടെ ടോട്ടൽ ആകെ അഞ്ച് ലോഡ്ജേ ഉള്ളൂ. ഹിമാലയ എന്ന് പറഞ്ഞ സ്ഥലത്ത് അഞ്ച് ലോഡ്ജേ ഉള്ളൂ. ഈ അഞ്ച് ലോഡ്ജും ഫുള്ളാണ്. അപ്പം നമുക്ക് ഭാഗ്യം കൊണ്ട് ഇവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കിട്ടി. യെസ്, നല്ലോണം ഉറങ്ങി. ഇനി നമ്മളിപ്പം ടൈം സിക്സ് തേർട്ടി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സബ്മിറ്റ് പിടിക്കുന്നതാണ്.
Yeah.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഓട്സ് ആണ്.
You want?
ഓട്സും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഓട്സ് വിത്ത് ഫ്രൂട്ടാണ്.
It's good. It's good.
Yes, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
Living with the run and singing in the I love my family.
ഇന്ന് നമ്മൾ സബ്മിറ്റ് പിടിക്കുന്നതാണ്.
I love my heart. <laughs> My heart went my leg. <laughs> Why not? <laughs>
Shakir ആ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ദുരളി. അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കയറിയിട്ട് വേണം പോവാൻ. ആൻഡ് സ്നോ മൗണ്ടെയിൻസ് ഇത് അവിടെ ഒന്നുണ്ട്, അവിടെ ഒന്ന് കാണാം. ആൻഡ് ഇതാണ് നമ്മൾ വന്ന വഴി. ഷാക്കിർ അതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു സീറ്റിങ് ഇരിക്കാൻ പറ്റിയൊരു ബുദ്ധൻ്റെ ചെറിയൊരു സ്റ്റൂപ്പ് കൊടുത്തിട്ടുണ്ട്. റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലം. ഓ വാവ്, ആ സീ പാരഡൈസ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴിക്ക് ഗ്ലേഷ്യർ ഒക്കെ കണ്ടു തുടങ്ങി. ഗ്ലേഷ്യറിലൂടെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്ലേഷ്യർ ഉരുകിയിട്ടതെ അവിടെ വെള്ളം പോകുന്ന കാണാം. ഈ കാണുന്ന കംപ്ലീറ്റ് ഗ്ലേഷ്യർ ആണ്. ഈ ഗ്ലേഷ്യറിലൂടെ ഒക്കെ പോകുമ്പം കാല് സ്ലിപ്പായി വീഴാൻ ചാൻസ് ഉണ്ട്. ആ അതിനാണ് നമ്മൾ ക്രാമ്പോൺസ് യൂസ് ചെയ്യുന്നത്. സോ ക്രാമ്പോൺസ് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ മെയിൻ ബാഗിലാണെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, മെയിൻ ബാഗ് എടുത്തിട്ടില്ല. യെസ്, ഈ സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ ക്രാമ്പോൺസ് യൂസ് ചെയ്യുക.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ദുരളി. ഇത് ഇവിടെ നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർഫാൾസ് കാണാം, നല്ല ഭംഗിയുണ്ട്. ആ വാ, ആൻഡ് നോക്കിയേ, അതിമനോഹരമായ വാട്ടർഫാൾസുകളൊക്കെ കാണാം. വാ, ആൻഡ് സൺലൈറ്റ് ഒക്കെ അടിച്ചിട്ട് ഇതേ മൗണ്ടെയിൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആൻഡ് ഷാക്കിർ ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. And you can see moon. And ഇവിടുന്ന് നമ്മൾ സ്നോ ഒക്കെ കണ്ടു തുടങ്ങി കേട്ടോ. നമ്മളിതേ ഇന്ന് സബ്മിറ്റ് അടിക്കുന്നതാണ്. ഗൈസ്, നമ്മൾ ദുരളിയിലെത്തിയിരിക്കുകയാണ്. ദേ മൂവായിരത്തി ഇരുന്നൂറ്റി മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ ഓൾട്ടിറ്റ്യൂഡിലപ്പോൾ ആൻഡ് മച്ചപൂച്ച ബേസ് ക്യാമ്പിലേക്ക് രണ്ട് മണി രണ്ട് മണിക്കൂർ. റോഡ് റൗണ്ട് ഫ്ലവേഴ്സ് they. And here we are in Durali. ദുരളിയിലുള്ള guest ഹൗസുകളാണ്. Shakir, how you feeling?
So good.
And എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനടാ, സ്വർഗം.
Yeah, it's paradise. ഇപ്പൊ നമ്മൾ മൂവായിരത്തി ഇരുന്നൂറ് മീറ്ററിലാണുള്ളത്. ഇവിടെ മൊത്തം അഞ്ച് ലോഡ്ജുകളാണുള്ളത്. ആ ദ്വാരാലി ഇനി ഇവിടുന്ന് രണ്ട് മണിക്കൂറാണ് മച്ചപ്പൂച്ച ബേസ് ക്യാമ്പ്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ദ്വാരാലി. ദുരളിയിൽ സ്റ്റേ അക്കോമഡേഷൻ ഒക്കെ ഉണ്ട്. ദേ ഇവിടെ നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് അവലാഞ്ചി റിസ്ക് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഈ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു നമുക്ക് കുറച്ചും കൂടെ എളുപ്പം എത്താൻ. സോ പിന്നെ ഈ ഒരു വഴിയാണ്. ഈ വഴിയിലൂടെ നമ്മൾ ഈ റിവർ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കടന്നിട്ട് ആ സൈഡിൽ കൂടാണ് നമ്മൾ കയറുന്നത്. ഇതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന റൂട്ട്. മേ ബി മേലേന്ന് ലാൻഡ് സ്ലൈഡും അവലാഞ്ചൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടായതുകൊണ്ടാണ് അത് റിസ്ക് ഏരിയ ആയിട്ട്. യെസ്, ഇവിടെ സിഗ്നലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് ഈ റിവറിന്റെ സൈഡിലൂടെ പോയിട്ട് ദേ അവിടെ നമുക്ക് ആൾക്കാരുകൾ കയറി പോകുന്ന കാണാം. ആ ആ നീല ഷെഡിന്റെ അവിടെയാണ് എത്തേണ്ടത് നമുക്ക്. എത്തില്ലേ?
യാ ബ്രോ,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
രക്ഷയില്ല. മറ്റവനോടെ ആ നോക്കോ, ഞാനല്ലോ.
വൈകുന്നേരം ആകുമ്പോ നല്ല അൽപ്പൈസ്,
നല്ല സ്നോഫോൾ ഉണ്ടെന്ന് പറഞ്ഞു.
നിങ്ങളിനി എവിടെ എത്തുക?
നല്ല അൽപ്പൈസ്.
ആ നല്ലോണ്ട് സ്നോഫോൾ ഉണ്ട്. നിങ്ങളിന്ന് എവിടെ വിചാരിക്കണേ?
നമ്മള് ആ യെസ്, എ ബി
സ്റ്റേ എ ബി സിയില്
വേറെ
സി
അവിടെ സ്റ്റേ അടിപൊളിയാ.
പെട്ടെന്ന് എത്തിക്കൊണ്ടി.
ആ വ്യൂ അല്ലേ?
നല്ല സ്നോഫോളാ.
ഞങ്ങള്
ഓ, so excited. ആലിപ്പൈച്ചേ, ആലിപ്പൈസ പറഞ്ഞ കല്ലുമേ.
ആ ഐസ് മാത്രണ്ടല്ലേ.
ഞങ്ങൾ ഇന്നലെ രണ്ടരക്ക് പോയി.
ആ ഹാ ഹാ
ആ ഏ
ഗൈസ്, ഈ
ലേറ്റ് ഉണ്ടായി. ഞങ്ങളിപ്പോ അർജന്റീനത്തെ എടുത്തുണ്ടായിനി. ഓന്റെ കയ്യിൽ ശരിയായ സാധനങ്ങളുണ്ട്.
ഇവരെ നമ്മള് പൊക്രയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പേര് പറ.
ഫയാസ്
ഫയാസ്, സത്താർ, മുക്താർ.
ടാർ ആറ്
യെസ്, മുക്താർ മുക്താർ.
ആ മറ്റേ കണ്ണൂർക്കാരുണ്ട് ഞങ്ങള്.
കുറച്ച് ചായ
ആ
ആ
ഓലെ ഉണ്ട് നിങ്ങള്.
കണ്ട്,
ചെരുപ്പിട്ടെങ്ങനെ നടക്കുന്നത്.
ആ
ഒരാളെ കണ്ട്.
വേറെ രണ്ട് മലപ്പുറംകാരുണ്ടല്ലോ.
മറ്റോര് രാത്രി എ ബി സി കയറി ഓനെ കാണാണ്ടില്ലോ.
ഓ ആ ചെരുപ്പിട്ടിരുന്നില്ലേ?
എന്റെ റബ്ബേ, ചത്തി വിചാരിച്ചേ.
ഓനെന്നലെ കാണാനല്ല. എന്നിട്ട് രാത്രി എന്നിട്ട് എ ബി സി പോയിക്കണ്. ഓലോട് എം ബി സി നിക്ക. ഒരു മൂന്നാൾക്കാരാ, മൂന്നാൾ എം ബി സിയിലാ നിക്കാൻ പറഞ്ഞിനെ. ഓ എ ബി സി പോയിക്കണ്. ഓന്റെ ഷൂ ഒക്കെ പൊട്ടി എന്നിട്ട് എ ബി സി.
ആ അത് പറഞ്ഞു ഷൂ പൊട്ടി.
ആ സീന് ചെക്കൻ
എന്നിട്ട് രാവിലെ ഞങ്ങൾ സുബൈക്ക് പോയപ്പോണ്ട് ഗ്ലൗസും ഷൂസും ഒന്നുമില്ല, അതിന്റെ മുകളിൽ നിൽക്കണ്. തീരുമില്ല ഓന്.
വേറെ മലപ്പുറക്കാരില്ലേ?
ഇപ്പൊ മുമ്പിൽ രണ്ടെണ്ണം പോയി.
വേറെ എടവണ്ണപ്പാറ
അയാള്
ആ
രണ്ടാക്കന്മാരുണ്ട്.
ആ
പുളിക്കല്,
ആ പുളിക്കല
ഓല് പോയി
ആ എടണപ്പാറ മറ്റേ ഇവിടെ.
എടവണ്ണപ്പാറ പറഞ്ഞത്
വിചാരിക്കണത്. അല്ലെങ്കിൽ
സിനുവ, സിനുവ ഓടിക്കാം.
ബമ്പെങ്കിലും പിടിക്കണം.
നോമ്പ് എന്തായാലും എത്തുള്ളൂ.
അമ്പൂലെന്നാ ടെന്നടിച്ചു ഞങ്ങള്
ബാമ്പൊക്കെ കയ്യടാ നിങ്ങക്ക്.
ബമ്പൂല് ഇയാടെ ഞങ്ങക്ക് റേഞ്ച്.
സിനുവ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്,
നിങ്ങളെ സിം ഏതാ?
ഇതോ ഞങ്ങൾ
ജിനുവില് പോയിട്ട് ഹോട്ട് സ്പ്രി ഹോട്ട് സ്പ്രിങ്ങിൽ ഇറങ്ങി.
എൻസെല്ലാണെങ്കിൽ റേഞ്ച് ഇല്ല കേട്ടോ ഓരോട്.
സിം സിമ്മില്ല, ഞങ്ങൾ എടുത്തില്ല.
ഒരു പെൻസിലെടുത്ത എല്ലായിടത്തും റേഞ്ച് കിട്ടും പറഞ്ഞിട്ട് നായി പറ്റിച്ച് ഇവിടുന്ന് അങ്ങോട്ട് കിട്ടണില്ല.
ഏ സിം എടുത്തിട്ടില്ല? ആ ആരാണ് അറിയില്ലട്ടെ. ഇവിടെ ഒന്നും ബാമ്പൂന്ന് മോൾക്ക് എൻസെല്ലിന് റേഞ്ച് അല്ല.
പാമ്പ്
ആയി ഇക്കണ വൈഫൈക്ക് മുന്നൂറ് റുപ്യ.
ആ മല
ജിനു ഓടിക്കുകയാണെങ്കിൽ ഹോട്ട് സ്പ്രിങ്ങിൽ ഇറങ്ങാം.
നാളെ ഇനി സ്വിച്ച്
നാളെ ജില്ലക്ക് എത്തുള്ളൂ.
ഹോട്ട് സ്പ്രിങ്ങിൽ ഇറക്കാൻ നല്ല സുഖാട്ടോ, നല്ല സുഖ.
ഏ ആ ഇറങ്ങുമ്പോ തണുത്താണ് ചാവും ചോദിച്ചില്ലേ.
നമ്മളെല്ലാം തീർച്ചാലോ?
Okay,
ഇൻഷാ അല്ലാ കാണാം.
Safe journey bro.
Okay, നിങ്ങൾ A B C പിടിച്ച് സ്നോഫാളൊക്കെ ഉഷാറായിട്ട്
good to see you man. കിട്ടുമോ സ്നോഫാൾ കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടും.
ഭാഗ്യം പോലെ എന്തായാലും കിട്ടും.
ഓ, അങ്ങനെയാണെങ്കിൽ ട്രിപ്പിള് ഹാട്രിക് അടിക്കും.
ഇന്നലെ എന്താ ഇന്നലെ നാളെ
നേപ്പാളില് രണ്ട് ഇതിന് മുന്നേ രണ്ടു വട്ടം വന്നത് രണ്ടിലും സ്നോഫാൾ കിട്ടി.
ഇത് സർക്യൂട്ട് ആയപ്പോഴൊന്നും കിട്ടിയില്ല.
സർക്യൂട്ട് കിട്ടി, ഇ ബി സിയും കിട്ടി.
ഏ.
ഇനി ഇവിടെ നോക്കാം. Let see.
Okay.
Excite. And നമ്മൾ മച്ചപ്പൂച്ച ബേസ് ക്യാമ്പ് കണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മച്ചപ്പൂച്ച ബേസ് ക്യാമ്പ്. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഉണ്ടാവും. So happy and excited.
ആ Annapurna base camp ഇവിടുന്നും രണ്ട് മണിക്കൂർ. നമ്മളിപ്പം മച്ചപ്പൂച്ച ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്.
Yeah, did he try to make you pay for for the room after?
Um, it's kind of a package.
I was this morning. Yeah, this morning was like, oh, two fifty for the room. We're like, what? Like, what are you saying? But at the end, we got the back.
Yeah, that's really.
ഇതേ നമ്മുടെ ഫ്രണ്ട്സ്.
Mm-hmm.
ഇത് ബോബിയാണ്. ഹായ് ബോബി.
Hello.
അത്
We are cooking some
yes my friend. And
noodles with onion and garlic.
A lot of garlic,
Yeah, and tomato.
let this view
tomato.
with this view, wow,
Yeah.
Yeah, with this view and the sun and the dog that he just
amazing.
The dog that was here, yeah.
left.
It was really nice.
Hey, Mahia!
Oh, yeah.
So guys, ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൗണ്ടെയിൻ വ്യൂ ഒക്കെ കിട്ടാനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മച്ചപൂച്ചയിലെത്തി. അറൗണ്ട് ഓൾമോസ്റ്റ് മച്ചപൂച്ച. ഇനിയൊരു പത്ത് മിനിറ്റും കൂടെ ഉണ്ടാവും മച്ചപൂച്ചയിലേക്ക്. നമ്മളെ മൗണ്ടെയിൻസിൻ്റെ വ്യൂ ഒക്കെ ബെസ്റ്റ് വ്യൂ ആണ്. ഇതിൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ Annapurna base camp, റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ Machhapuchhre base camp, A B C, M B C. Okay, നമ്മൾ മച്ചപ്പൂച്ച ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. മൂവായിരത്തി എഴുന്നൂറ് മീറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് എ ബി സിക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, ആ കാണുന്ന മച്ചപൂച്ച മൗണ്ടെയിൻ ആണ്. ഓക്കെ, ആൻഡ് ഇവിടുന്ന് ത്രീ സിക്സ്റ്റി വ്യൂ മൗണ്ടെയിൻ മൗണ്ടെയിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ കാണാം കേട്ടോ. പിന്നെ എ ബി സി എത്തുമ്പം ഇതിനേക്കാൾ ക്ലിയർ ആയിട്ട് ത്രീ സിക്സ്റ്റി ആയിട്ട് കാണാം. ഈ പോകുന്ന റൂട്ടാണ് ഈ പോകുന്ന റൂട്ടാണ് ഈ എ ബി സിക്ക് പോകുന്നത്. ആൻഡ് ഇതൊക്കെ അവിടെയുള്ള ഗസ്റ്റ് ഹൗസുകളാണ്. ആൻഡ് അതെ, ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ ഇത് ഓരോരുത്തർ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഓരോരുത്തർ ഓരോരോ ഫോട്ടോ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ, my God. പപ്പടം പോലത്തെ വീണ്ടും പപ്പടം. ഗൈസ്, അപ്പം സബ്മിറ്റ് പൊസിഷനാണ്. സബ്മിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന മൗണ്ടെയിൻ ഭംഗിയാണ്. സബ്മിറ്റ് പുഷാണ്, കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കയറ്റമുണ്ട്, കയറി കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം എത്രയുണ്ട്. ടോപ്പിൽ ലേക്ക് പോലെ കണ്ടിരിക്കണം കേട്ടോ, ചെറിയ ലേക്ക് കണ്ടിരിക്കാണ്. ഓ നല്ല ഭംഗിയുണ്ട്. Annapurna base camp കാണാൻ പറ്റും. ആ കണ്ടോണ്ടിരിക്കുന്നതാണ് ബേസ് ക്യാമ്പ്. ഒറ്റക്കാടാ, ഒറ്റക്കല്ലാതെ കൂടുതൽ ഫ്രണ്ടുണ്ട്, ഫ്രണ്ട് വരുന്നുണ്ട്. നിങ്ങളെ പേര്? റമീസ് അല്ലേ? ദേ ഒരാളും കൂടെ കിട്ടിയിട്ടുണ്ട്.
നമ്മള് മലപ്പുറത്താണ്.
മലപ്പുറത്താണ്, കോഴിക്കോട്.
കോഴിക്കോട്, നമ്മള് കോഴിക്കോട്.
മലപ്പുറത്തുള്ള ആളാ വരുന്നത്.
കോഴിക്കോട്
ടോപ്പ് ബാഗ് ഇട്ടേക്കണേ.
കോഴിക്കോട്
കോഴിക്കോട് ബേപ്പൂരാണ് ഉപ്പന്റെ വീട് താമസിക്കുന്നത്.
നമ്മൾ വരുന്നതാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ഇവരെ കണ്ടു പഠിക്കണം. ഇവരൊക്കെ ദേ വെറും ഒരു പ്ലാനും ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്.
പ്ലാനിങ് ഇല്ല, അവിടെ ഉള്ള പൈസ കയറി.
ആ കയ്യിൽ കിട്ടിയ പൈസ ആയിട്ട് കയറിയതാണ്. ഇത് Annapurna base camp പോയി അവിടെ സബ്മിറ്റ് ചെയ്ത് തിരിച്ചിറങ്ങാണ്. Proud of you guys.
Okay ഓക്കെടാ, എൻജോയ് എൻജോയ്.
അപ്പോ ഓക്കെ, വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരൊക്കെ, പൈസ ഇല്ലാന്ന് പറഞ്ഞിരിക്കുന്നവർക്കൊക്കെ ഇവരൊരു മാതൃകയാണ്. ഇവര് ചെറിയ കയ്യിലുള്ള പൈസ കൊണ്ട്, അതായത് നേപ്പാൾ മണി വെറും പത്തായിരം രൂപ കൊണ്ടാണ് ഇപ്പൊ രണ്ടു ദിവസം കൊണ്ടാണ് Annapurna base camp കയറിയിരിക്കുന്നത്. Proud of you guys.
ഞാൻ കാത്മണ്ഡുലൊക്കെ പോയി, കാത്മണ്ഡു തമിഴൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് സിക്കിം.
നമ്മ സിക്കിം നമ്മ സിക്കിം പ്ലാറ്റിങ്, പിന്നെ അങ്ങനെ നേപ്പാള് പെട്ടെന്നല്ലേ.
ആ ആ
പൈസ ഉണ്ട്, പക്ഷെ നേപ്പാൾ മണി ആക്കാൻ കൺവേർട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ, അക്കൗണ്ട് വർക്ക് ചെയ്യില്ല.
നമ്മളെ അക്കൗണ്ട് വർക്ക് ചെയ്യില്ല.
അപ്പൊ ഉള്ളത് വെച്ച് കയറി അങ്ങനെ അറിയാം അയക്കാണ്
പിന്നെ നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് ഓങ്ങ അയക്കാണ്. പൈസന്റെ വിഷയമല്ല. ഇതാണിങ്ങനെ
പൈസ. അക്കൗണ്ട് ഉണ്ട്, പക്ഷെ അക്കൗണ്ട് വർക്ക് ചെയ്യില്ല.
ഇനിയിപ്പോ നമ്മ നാട്ടിൽ തിരി പിന്നെ ഇത് ഇതാക്കണം, മാറ്റണം.
അപ്പൊ Pokhara എത്തിയിട്ട് ഇന്ന് നാട്ടിൽ നിന്ന് പൈസ.
ഗൈസ്, വേറെ രണ്ട് ദിവസം കൊണ്ടാണ് എ ബി സി കയറിയിരിക്കുന്നത്. സമ്മതിച്ചു. യെസ്, നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് മീറ്റർ ആണ് A B C Annapurna base camp. ആഹാ, നമ്മളങ്ങനെ അന്നപൂർണ ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ബേസ് ക്യാമ്പിലെ അവസ്ഥ. നമുക്ക് സ്നോ ഒക്കെ കാണാം. ആ സ്നോ കണ്ടിട്ട് അധികം ദിവസമായിട്ടില്ല. ഇന്നലൊക്കെ സ്നോ ഉണ്ടായിരുന്നു പറഞ്ഞത്, ഇന്നലെ ഇന്നൊക്കെ സ്നോ ഉണ്ടായിരുന്നു പറഞ്ഞ.
ഏതോ അവിടെ ദേ നമ്മുടെ ഫ്രണ്ട്സ് അതേ ഇരിക്കുന്നു. ജെയിൻ ആൻഡ് ബോബി അതേ ഇരിക്കുന്നു. അവിടെ നിന്ന് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. Finally we are at the top of Annapurna base camp.
We made it!
We made it.
We did it! And we have a room for five people.
Proud of you.
Yeah.
Tring, tring, tring.
Cooking again.
What are you making?
The same thing. <laughs>
Oh, wow.
Same, same but different.
Same, same, but with other things, other plants.
Yeah.
Okay. And ഇത് അവിടെ അവിടെയാണ് വ്യൂ പോയിന്റ് വരുന്നത്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതൊക്കെ വ്യൂ പോയിന്റ് ആണ്. ഇവിടേക്കൊക്കെ നമ്മൾ പോകുന്നതാണ്. യെസ്. ഹേ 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 ഹേ. ഇവിടെ ഒരുപാട് അത്യാവശ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ലോഡ്ജാണ് കേട്ടോ ഉള്ളത്.
Uh,
അപ്പൊ ദേ
Garlic and salt.
ramen.
നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ ആദ്യം റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Maggi. <laughs> Yes.
ഇവിടാണെന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
Plants.
ഓ, grateful.
Mm. Yeah, that's really good to eat. Just have to fry. Yes. Uh, <laughs> yes. I love to cook, but now it's Bobby.
Yes and ആഹാ, ഇവിടെ ലോഡ്ജ് ഉണ്ട്.
Just with oil.
Aaha, mountains. Nice. അവൻ ജസ്റ്റ് ഒന്ന് വ്യൂ പോയിന്റിൽ കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്, വ്യൂ പോയിന്റ് കാണിക്കുന്നുണ്ട്. ആം, ആദ്യം നമുക്ക് ഇവിടെ ഉള്ള മൗണ്ടെയിൻസുകളൊക്കെ ചോദിച്ചറിയാം. ഇപ്പൊ ഫോഗായിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതാരാണ്? ഇവിടെ ഒരാളെ ഒരു പ്രതിമ പോലെ വെച്ചിട്ടുണ്ട്. Mount Annapurna base camp. Okay, submit ചെയ്ത ആളെ പേരാണെന്ന് തോന്നുന്നു. ആൻഡ് ഇവിടെ നമുക്ക് കുറെ ഈ ഫ്ലാഗുകളൊക്കെ കാണാം, ടിബറ്റൻ ഫ്ലാഗുകളൊക്കെ കാണാം. ആൻഡ് കസാഖ് ക്ലൈംബർ, ഏതൊരു ക്ലൈംബറിന്റെ ഓർമ്മക്കായിട്ട്. ആ Yeah, we come to the view point. Oh my goodness. Okay, അവിടെ ഒരു ലേക്ക് കാണാം, ചെറിയ ചെറിയ ലേക്കുകൾ. ആൻഡ് ഇതാണ് വ്യൂ പോയിന്റ്. ക്ലൗഡി ആയിട്ട് അങ്ങനെ മൗണ്ടെയിൻസ് ഒന്നും ക്ലിയർ അല്ല. ആൻഡ് ഇവിടെ ഇത് ഒരാളെ ഓർമ്മക്കായിട്ട് എന്തൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യെസ്, അവിടേക്കൊക്കെ ആൾക്കാർ പോയി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മേലേക്കൊക്കെ കയറിയിട്ട് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടില്ല കേട്ടോ. അത്രയും ആയ- ആയത്തിലാണ്, നല്ല ഹൈറ്റ് ഉണ്ട്. ഉഹുഹു. യുഹു. ഉം, വേറൊരു പോയിന്റ് വ്യൂ പോയിന്റ് ഇട്ടിട്ടുണ്ട് വാട്ടർഫാൾസ് ഒക്കെ ഉള്ള. എൻ്റെ ആൾക്കാർ അങ്ങോട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അവിടെയൊക്കെ സ്നോ സ്നോയിലൊക്കെ കളിക്കുന്നത് കാണാം.
Águila, Águila, águila. Yeah, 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 yeah! We did it, family! <laughs> We did it, we did it! There we go!
Congrats congratulation.
Yay! Yeah!
Here, Dalbat. Bang, bang.
twenty-four hours!
Dalbat, wow. Power.
Guys, it's snowing. Snowfall ആണ്. ദേ നോക്കിയേ, എൻ്റെ പുറകിൽ കാണുന്ന മൗണ്ടെയിൻസ് കുറച്ചൊക്കെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. Snow, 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 it's snowing. ഷാക്കിറ, snow ഇല്ലേ?
Oh, snow falling.
Spaghetti premio por haber logrado la llegada.
ഇന്ന് നമ്മുടെ നമ്മുടെ ടീമിന്റെ ഒക്കെ ഒപ്പം വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
Siempre estaba, siempre, siempre en mi equipo. Sie- Siempre en mi equipo.
Tanto enamor.
ഗൈസ്, അങ്ങനെ സൺറൈസിന് എണീച്ചു. അഞ്ച് മുപ്പത്തഞ്ചിനായിരുന്നു സൺറൈസ്. ഇപ്പോൾ അതേ ടൈം ലാപ്സ് ടൈം ലാപ്സ് ഒക്കെ എടുത്ത് ഇപ്പോഴാണ് വീഡിയോസ് എടുക്കുന്നത്. നമ്മളെ ഷാക്കിറിനൊക്കെ കാണിക്കാം. ഷാക്കിറൊക്കെ അത് ഇവിടെ നിൽക്ക നിപ്പുണ്ട്. യോ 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 ഷാക്കിർ, എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? ഇത് അന്നപൂർണ സൗത്താണ്, ഇത് അന്നപൂർണ വണ്ണാണ്. ആൻഡ് ഇത് ഒരു ഒരു മൗണ്ടെയിൻ ആണ്. പിന്നെ ഇത് നമ്മുടെ ഫിഷ് ടെയിൽ മച്ചപ്പൂച്ചര. ആൻഡ് ഇത് ഹിമാചലി. ഈ സൈഡിൽ നിന്നാണ് സണ്ണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇവിടെ നമുക്ക് സണ്ണ് കാണാൻ പറ്റില്ല. സണ്ണിൻ്റെ റിഫ്ലക്ഷൻ ഫസ്റ്റ് അന്നപൂർണ വണ്ണിലാണ് സണ്ണിൻ്റെ റിഫ്ലക്ഷൻ ഫസ്റ്റ് വന്നത്. ഇത് എട്ടായിരം മീറ്റർ ഹൈറ്റിലാണ്. അതാണ് ഫസ്റ്റ് അന്നപൂർണ വണ്ണിൽ വന്നത്. അപ്പോൾ നമ്മളിപ്പം A B C Annapurna base ക്യാമ്പിൽ നിന്ന് ഇറങ്ങാണ്. ആൻഡ് ഈ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റി ഒക്കെ സാ സോളാറിലാണ്. ആൻഡ് ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ കേട്ടോ നമുക്ക്. ഓ ഒരുപാട് വളരെ സന്തോഷമുണ്ട്. ഇത്രയും ഹൈറ്റിൽ, നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് മീറ്റർ ഹൈറ്റിൽ എത്രയും എട്ടായിരം അടി ഉയരത്തിലുള്ള മൗണ്ടെയിൻസുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സ്നോ കാണാം കേട്ടോ. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ സ്നോ ഫ്രീസായി നിൽക്കുന്ന കാണാം. ഇവിടെ ഇന്നലെ സ്നോഫാൾ കിട്ടിയിരുന്നു. അപ്പം സ്നോഫാൾ കിട്ടിയതിൽ ഹാട്രിക്കാണ്, എൻ്റെ ഹാട്രിക്കാണ്. മൂന്ന് പ്രാവശ്യം നേപ്പാളിൽ വന്നിട്ടുണ്ട്. ആ മൂന്ന് പ്രാവശ്യം സ്നോഫാൾ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഇ ബി സി ആൻഡ് ഒന്ന് അന്നപൂർണ സർക്യൂട്ട്, ഇപ്പം Annapurna base camp. ഇന്നലെ നമുക്ക് സ്നോഫാൾ കിട്ടിയിരുന്നു. ആൻഡ് ഇതേ നമ്മുടെ ഫ്രണ്ട് ഹായ് ബോബി. നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങാണ്. ഡിസെൻഡിങ് ആണ്, ഇനി ഫുള്ള് ഡിസെൻഡിങ് ആണ്. അപ്പൊ ഇത് വീണ്ടും മലയാളീനെ കണ്ടുമുട്ടിരിക്കുകയാണ്, അജ്മൽ റെയ്സ് അല്ലേ? Tony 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 Race നമ്മള് ഇതിന്റെ മുന്നേ കണ്ട് ഇതിന്റെ മുന്നേ കണ്ട് റേസും പിന്നെ ഒരു ചെക്കൻ രണ്ട് പഠിക്കണൊക്കെയാണ്.
ഒരു അജയ് ഉണ്ട് അജയ് വെസ്റ്റില്ലേ, അപ്പം എ ബി സിയിലെത്തിണ്ടോ?
അപ്പം ഇവര് അന്നപൂർണ സർക്യൂട്ട് ആയിരുന്നു പ്ലാൻ ചെയ്ത്, വഴി മാറി അന്നപൂർണ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവർ ടെൻ്റൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. ടെൻ്റ് ഉണ്ട്, കുക്ക് ചെയ്യുന്ന സെറ്റ്, കുക്കിംഗ് സെറ്റൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നലത്തെയും ഇന്ന് സബ്മിറ്റ് ചെയ്ത് രാവിലത്തെ സൺറൈസും വീഡിയോ ആയിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.